നമസ്കാരം. ഛത്തീസ്ഗഡിൽ നിന്ന് കന്യാസ്ത്രീകൾ ദാ നമ്മുടെ കേരളത്തിലേക്ക് തിരിച്ചു കഴിഞ്ഞു. ഛത്തീസ്ഗഡിൽ ഇത്തരത്തിൽ ഈ പറയുന്ന രീതിയിൽ ആ സിസ്റ്റേഴ്സിനെ ജയിൽ മോചിതരാക്കിയതിൽ ഇന്ന് ഇവിടെ BJPയും UDFും LDFും ഇങ്ങനെ രാഷ്ട്രീയ പാർട്ടികൾ മൂവരും അതിൻ്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാനായി അലമുറയിട്ട് ഇവിടെ ബഹളമുണ്ടാക്കുമ്പോൾ ഈ കേസിലെ ഏറ്റവും വലിയ വില്ലത്തിയായിരുന്ന ജ്യോതി എന്ന യുവതി ഇതാ ഇവിടെ മലയാള മാധ്യമങ്ങളെ വെല്ലുവിളിക്കുന്നു. അതായത് ഈ പറയുന്ന രീതിയിൽ അവർ ഇനിയും ഈ മതം മാറ്റത്തിനെതിരെ പ്രവർത്തിക്കുമെന്നും, അതായത് അവർ ഛത്തീസ്ഗഡിൽ പ്രവർത്തിക്കുന്നത് ഹിന്ദുത്വത്തിന് വേണ്ടിയാണെന്നും കേസെടുക്കാൻ ധൈര്യമുള്ള BJP ധൈര്യമുണ്ടെങ്കിൽ സർക്കാർ വരട്ടെ, അതിന് ഞങ്ങൾ ഈ പറയുന്ന രീതിയിൽ ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങളെ അറസ്റ്റ് ചെയ്യാൻ വരുന്നവർ വരട്ടെ എന്നാണ് അവർ പറയുന്നത്. ഇനി ഒന്നുകൂടി ഇനി FIR ഞങ്ങൾക്കെതിരെ, ഞങ്ങൾ ഇത്തരത്തിൽ ഞങ്ങൾ നടത്തിയ പ്രവർത്തനങ്ങളിൽ ഞങ്ങൾക്കെതിരെ കേസെടുക്കാൻ ധൈര്യമുണ്ടോ സർക്കാരെ? അങ്ങനെയെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് ഒന്നുകൂടി FIR ഇടൂ, ഞങ്ങൾക്കത് കാണണം. ഞങ്ങൾ ഹിന്ദുത്വത്തിന് വേണ്ടിയാണ് പ്രവർത്തിച്ചത്. ഈ കഴിഞ്ഞ 7 ദിവസവും മലയാളി മാധ്യമ പ്രവർത്തകർ ഞങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇവിടെ വന്നു. ഞങ്ങൾ അവർക്ക് നല്ലൊരു ആതിഥേയത്വമാണ് നൽകിയത്. ഈ 7 ദിവസവും അവർ സന്തോഷത്തോടെയാണ് ഇവിടെ കഴിഞ്ഞത് എന്നൊക്കെ അവർ പറഞ്ഞു. ഏതായാലും ഛത്തീസ്ഗഡ് മാധ്യമങ്ങൾക്ക് മാത്രമേ താൻ അഭിമുഖം കൊടുക്കുള്ളൂ, ഇനി മലയാളി മാധ്യമങ്ങൾക്കൊന്നും അഭിമുഖം കൊടുക്കില്ല എന്നും ഇവർ ഛത്തീസ്ഗഡിനെ അപമാനിച്ചുവെന്നും തനിക്കെതിരെ നടപടിയെടുക്കാൻ ഒരു ചെറുവിരലനക്കാൻ ഈ ഗവൺമെന്റിന് കഴിയുമോ എന്നും അവർ പറയുന്നു. അതായത് വംശീയ ആധിപത്യം നടത്തുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന ആർക്കെതിരെയും ഞങ്ങൾ ഇനിയും ഇത്തരത്തിൽ ഇറങ്ങുമെന്നും ഞങ്ങളുടെ പ്രവർത്തകർ അതിനുവേണ്ടി പ്രവർത്തിക്കുമെന്നും കഴിവുള്ളവൻ വരട്ടെ ഞങ്ങളെ അറസ്റ്റ് ചെയ്യാൻ, ഞങ്ങൾക്കെതിരെ ഒരു FIR ഇടാൻ വരുന്നത് ഞങ്ങൾക്കൊന്ന് കാണണമെന്നും ഈ പറയുന്ന രീതിയിൽ ഈ പ്രവർത്തനത്തിൽ, അതായത് ഈ 2 സിസ്റ്റർമാരെയും റെയിൽവേ സ്റ്റേഷനിൽ പിടികൂടുകയും അവരുടെ കയ്യിൽ ബൈബിൾ ഇരിക്കുന്നത് കുറ്റമായി പറയുകയും അവർക്കൊപ്പം ഉണ്ടായിരുന്ന 2 പെൺകുട്ടികളെ മനുഷ്യക്കടത്ത് കടത്തുകയാണെന്ന് പറയുകയും അവർക്കൊപ്പം ഉണ്ടായിരുന്ന അവരുടെ സഹോദരന്റെ ചെകിടത്തടിക്കുകയും ചെയ്ത ഈ ജ്യോതി എന്ന് പറയുന്ന യുവതിയാണ് ഈ പറയുന്ന രീതിയിൽ ഇതാ ഈ മലയാളി മാധ്യമങ്ങളെയും ഈ പറയുന്ന സർക്കാരിനെയും വെല്ലുവിളിക്കുന്നത്. ഞങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി ഹിന്ദുത്വം സംരക്ഷിക്കാനാണ്, ഞങ്ങളെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തോ എന്നും അവർ വെല്ലുവിളിക്കുന്നു. ഇതൊക്കെ ഈ പറയുന്ന രീതിയിലെ വെല്ലുവിളിയും ഇത്തരത്തിൽ ജാതി മത അധിക്ഷേപവും മറ്റുമൊക്കെ അടിച്ചേൽപ്പിക്കുന്നതും, അതായത് പാകിസ്ഥാനിൽ ന്യൂനപക്ഷങ്ങൾ നേരിടുന്നത് പോലുള്ള അവസ്ഥയും ഉണ്ടാകുന്നത് ഈ പറയുന്ന ഇന്ത്യ മഹാരാജ്യത്താണോ എന്ന് പോലും നാം മൂക്കത്ത് വിരൽ വെച്ച് ചോദിച്ചു പോവുകയാണ്. വളരെ തികഞ്ഞ അഹങ്കാരത്തോടു കൂടിയാണ് ഈ പറയുന്ന യുവതി ഒരു പ്രമുഖ മാധ്യമത്തോട്, കേരളത്തിലെ തന്നെ ഒരു മലയാള മാധ്യമത്തോട് സംസാരിച്ചത്.